നമ്മുടെ സംസ്ഥാനത്തെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലഹരി വ്യാപനം എത്ര വ്യാപകമായി എന്നുള്ളതാണ് ആ ലഹരി വ്യാപനം നമ്മുടെ സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ വർദ്ധിപ്പിക്കുകയാണെന്നും ആ അക്രമ സംഭവങ്ങളുടെ അക്രമത്തിൻ്റെ സ്വഭാവം തന്നെ മാറിയെന്നും ഞങ്ങൾ നിയമസഭയിൽ വളരെ ഗൗരവതരമായി കഴിഞ്ഞ ആഴ്ച ഉന്നയിച്ച വിഷയമാണ് ഈ സംസ്ഥാനത്ത് ഇതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള അക്രമങ്ങളാണ് വ്യാപിക്കുന്നത് കുട്ടികളുടെ ഇടയിൽ ലഹരി വ്യാപകമായി വ്യാപിക്കപ്പെടുകയാണ് ലഹരി വ്യാപകമായി വിതരണം ചെയ്യുകയാണ് ഏറ്റവും ലഹരി വസ്തുക്കൾ കേരളത്തിൽ ഏറ്റവും സുലഭമായ സംസ്ഥാനമായി കേരളം മാറിയിരിക്കുന്നു ഗവൺമെൻറ് എന്താ ചെയ്യുന്നത് കൺസ്യൂമേഴ്സിനാണ് ചെറിയ ക്വാണ്ടിറ്റി കയ്യിലുള്ള ഇതുപയോഗിക്കുന്ന ആളുകളെ മാത്രമാണ് വിളിക്കുന്നത് ഒരിക്കലും ഇതിൻ്റെ സോഴ്സ് എവിടെയാണെന്ന് അന്വേഷിച്ച് ഒരു ഗവൺമെൻറ് ഏജൻസിയും പോകുന്നില്ല എക്സൈസും പോകുന്നില്ല പോലീസും പോകുന്നില്ല പറഞ്ഞല്ലോ മിനിറ്റുകൾക്ക് മാർക്ക് വേണമെങ്കിലും ഏറ്റവും മാരകമായ ഈ സബ്സ്റ്റൻസ് കിട്ടുന്ന ഒരു സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും ആണ് കുട്ടികൾ എസ് എസ് എൽ സിക്ക് പഠിക്കുന്ന കുട്ടികൾ അവരുടെ പാർട്ടി നടത്തുകയാണ് ഡ്രഗ് പാർട്ടി നടത്തുകയാണ് വലിയ വമ്പന്മാർ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ ഡ്രഗ് പാർട്ടി നടത്തുകയാണ് ഇപ്പോൾ എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികളാണ് ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിലും പൊതുസ്ഥലങ്ങളിലും ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളിലും കലിങ്കിൻ്റെ അടിയിലും ബീച്ചിലും മറൈൻ ഡ്രൈവിലും എല്ലാ സ്ഥലത്തും ഡ്രഗ് പാർട്ടികൾ നടക്കുകയാണ് പരസ്യമായി നടക്കുകയാണ് ഈ ഒറ്റ കൊടുക്കുന്ന കേസുകൾ മാത്രമാണ് ഇവിടെ എൻഫോഴ്സ്മെൻ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല പിന്നെ ബോധവൽക്കരണം നടത്തിയെന്നാണ് പറയുന്നത് ആ സ്റ്റേജൊക്കെ കഴിഞ്ഞു ബോധവൽക്കരണമൊക്കെ വേണം ആളുകളുടെ ഇടയിൽ ബോധവൽക്കരണം പക്ഷേ ഒരു ഒരു ഇമ്പാക്റ്റും ഒരു ഇതുമില്ല ഒരു റിസൾട്ടും ഈ പറയുന്ന കാര്യത്തിലില്ല പിന്നിലെയൊക്കെ സംഭവങ്ങൾ പരസ്യമായിട്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയാണ് കൊച്ചുകുട്ടികളാണ് പതിനാലും പതിനഞ്ചും വയസ്സുള്ള കുട്ടികളാണ് പല ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുകളിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകളിലും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കോളേജ് വിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ഗ്യാങായി തിരിഞ്ഞ അടിയാണ് ഒരു കുട്ടി ഇന്നലെ കൊല ചെയ്യപ്പെട്ടു വ്യാപകമായി ക്യാമ്പസുകളിൽ റാഗിങ്ങാണ് ആണ് ദക്ഷിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സൈഡിൽ എസ് ആണ് ഒരു സൈഡിൽ എസ് ആണ് എസ് എഫ് ഐ നേതാക്കന്മാർക്ക് ഡ്രഗ്സ് അടിക്കാനും വെള്ളം അടിക്കാനും പൈസ കൊടുത്തില്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള റാഗിങ്ങാണ് സിദ്ധാർത്ഥന് ഉൾപ്പെടെയുള്ള കഴിഞ്ഞ ദിവസം കോട്ടയത്ത് ഉണ്ടായ സംഭവം ഉൾപ്പെടെയുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട് യൂണിവേഴ്സിറ്റി കോളേജിലെ യൂണിയൻ റൂം എന്ന് പറയുന്നത് ഇടിമുറിയാണ് വി ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി വരെ ആക്രമിക്കപ്പെട്ടു ഒരു കുട്ടിയെ പോലും സസ്പെൻഡ് ചെയ്തില്ല സിദ്ധാർത്ഥൻ്റെ സംഭവത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട കുട്ടികൾ വീണ്ടും അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്ത് അവർ പരീക്ഷ ചെയ്ത് കൂളായി നടക്കുകയാണ് അപ്പോൾ ഗവൺമെൻറ് സ്വന്തമാളെ ഒരു പൊളിറ്റിക്കൽ പേറ്റർണേജ് രാഷ്ട്രീയ രക്ഷാകർതൃത്വം കൊടുക്കുകയാണ് അറിയപ്പെടുന്ന ആളുകളാണ് ഈ കാപ്പാ കേസിലെ പ്രതികളെ പോലും പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിക്കുകയാണ് പത്രത്തിന്റെ മന്ത്രിമാർ പോയി മാലയിട്ട് സ്വീകരിക്കുകയാണ് അപ്പോൾ ക്രിമിനലുകളും ഗുണ്ടകളും ലഹരി മരുന്നും മാഫിയയും അഴിഞ്ഞാടുന്ന സംസ്ഥാനമായി കേരളം പോയി പോലീസിൻ്റെ കൺട്രോളിലോ എക്സൈസിന്റെ കൺട്രോളിലോ ഒന്നുമല്ല ഗവൺമെൻറ്റിന് സ്വന്തക്കാരെ സംരക്ഷിച്ചാൽ മാത്രം മതി അപകടകരമായ ഈ സ്ഥിതിവിശേഷം ഞങ്ങൾ രണ്ടു പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി ഈ കഴിഞ്ഞ ആഴ്ചയിലും നിയമസഭയിൽ കൊണ്ട് പൂർണ്ണമായ പിന്തുണ ഗവൺമെൻറ്റിന് വാഗ്ദാനം ചെയ്തു ഒരു മൂവ്മെൻറ്റും ഇതിനെ അവസാനിപ്പിക്കുക രണ്ട് രീതിയിൽ വേണം ഒന്ന് എൻഫോഴ്സ്മെൻറ്റ് തന്നെ നടത്തി ഇതിനെ ഇതിൻ്റെ സോഴ്സ് എവിടെയാണ് ഇതിൻ്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ് എന്ന് കണ്ടെത്തി നമ്മൾ അടയ്ക്കണം രണ്ട് വ്യാപകമായ തരത്തിലുള്ള ഒരു മൂവ്മെൻറ്റ് കേരളത്തിൽ സ്ത്രീകളുടെയും ചെറുപ്പക്കാരുടെയും എല്ലാ ആളുകളും ഉൾപ്പെട്ടൊരു വലിയ മൂവ്മെൻ്റ് ഇതിനെതിരായിട്ട് ഉണ്ടാവണം ഇത് രണ്ടും സംഭവിക്കുന്നില്ല ഇത് രണ്ടിനും ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടത് സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് അവർ വളരെ നിസ്സംഗതയോടുകൂടി എല്ലാ കാര്യത്തിലും ഒന്നതുപോലെ തന്നെ ഈ കാര്യത്തിലും നിസ്സംഗതയോടുകൂടി നോക്കിയിരിക്കുകയാണ് കേരളം വലിയ ഭീതിയിലാണ് പുക രക്ഷകർത്താക്കൾ ഉത്കണ്ഠയിലാണ് കുഞ്ഞുങ്ങളെ സ്കൂളിലേക്ക് അയക്കുന്നവർ കോളേജിലേക്ക് അയക്കുന്നവർ പേടിയാണ് കുട്ടികൾ പോയാൽ അമ്മമാർ വന്ന് പുസ്തകങ്ങളും അവരുടെ ഭാഗമൊക്കെ തുറന്നു നോക്കുകയാണ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ് കുട്ടികൾ പോയി കയറുന്നത് സംശയമാണ് ഇത് ചെയ്യാത്ത കുട്ടികളെയും മാതാപിതാക്കൾക്കും വീട്ടുകാർക്കും സംശയമുള്ളൊരു സ്ഥിതിയിലേക്ക് അപകടത്തിലേക്ക് കേരളം പോവുക കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം അതുപോലെ തന്നെ അക്രമം ഇതെല്ലാം ആഭ്യന്തര ആഭ്യന്തര വകുപ്പിന്റെ പരാജയമായിട്ടാണോ മുഖ്യമന്ത്രി എന്ന് പ്രതിപക്ഷം ഞാൻ അതൊന്നും ഞങ്ങൾ അതൊന്നും പറഞ്ഞില്ലല്ലോ ഇതിന് ഞങ്ങളൊരു ഒരു ഇഷ്യൂ ആയിട്ട് അല്ല കൊണ്ടുവന്നിരിക്കുന്നത് പക്ഷെ ഗവൺമെന്റ് ഫെയിൽ ചെയ്തു പരാജയപ്പെട്ടു അതാണ് ഞങ്ങൾ നിയമസഭയിൽ പറയുന്നത് എൻഫോഴ്സ്മെന്റ് പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എൻഫോഴ്സ്മെന്റ് ആരാണ് ഇത് നടപ്പാക്കണ്ടേ ഇത് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണ്ടേ കേരളത്തിലേക്ക് ഇങ്ങനെ ഡംപിയാണ് ഈ മെറ്റീരിയൽ കിലോ കണക്കിന് സാധനം വരുവാണ് അവ സർക്കാരിന് ഒരു ഒരു ഇരുപത്തഞ്ചു പേരെ പിടിച്ചാൽ ഇരുപത്തഞ്ചു പേരെ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗത്തു നിന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇത് ഇത് വരുന്നത് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഉണ്ടാകാൻ പറ്റില്ല പിന്നെ എന്ത് പോലീസാണ് പിന്നെ എന്ത് എക്സൈസാണ് ഒരാളെ പിടിച്ചാൽ അയാൾക്ക് ഇത് എവിടെ നിന്ന് കിട്ടി ഇത് എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം കുറിച്ചത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനവും ഇല്ല എന്നാണോ അതിൻ്റെ അർത്ഥം ഗവൺമെന്റ് പരാജയപ്പെട്ടാണ് ദയനീയമായി പരാജയപ്പെട്ടാണ് അതിന്റെ അർത്ഥം ഒരു സംശയം വേണ്ട അല്ല ഞാൻ അത് പോകുന്നില്ലല്ലോ ഞങ്ങൾ തന്നെ പല പ്രാവശ്യം അതായത് ഞാൻ പറഞ്ഞില്ല ഇതിന്റെ ഒരു രാഷ്ട്രീയ രക്ഷാകർതൃത്വം ഉണ്ട് നിങ്ങൾ ആലപ്പുഴ കൊല്ലം ജില്ലകളിലേക്ക് ഒന്ന് അന്വേഷിച്ച് നോക്കിയേ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ മാഫിയയെ ലോക്കലായിട്ട് പ്രൊട്ടക്ട് ചെയ്യണം ഞാൻ പൊളിറ്റിക്കൽ പേട്രനേജ് രാഷ്ട്രീയ രക്ഷാകർത്തത്വം എന്നുള്ള വാക്ക് സൂക്ഷ്മതയോടുകൂടിയാണ് ഉപയോഗിച്ചത് വെറുതെ പറഞ്ഞല്ല ഞങ്ങൾ ഇതിനു മുമ്പ് പറഞ്ഞാണ് നിയമസഭയിൽ പറഞ്ഞ വാക്കാണ് ഞാൻ പുറത്തു പറയുന്നത് ഉണ്ട് അതിൻ്റെ സംരക്ഷണമുണ്ട് അതാണ് അപകടത്തിലേക്ക് എത്തിക്കുന്നത്